D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനാറ് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നാല് നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകി രാഷ്ട്രപതി. നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിംഗ് റെഗുലേഷൻ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും എൺപതിലെയും ബാങ്കിംഗ് കമ്പനി ഏറ്റെടുക്കൽ, സ്വത്തുക്കളുടെ കൈമാറ്റം നിയമങ്ങൾ എന്നിവയിൽ ഭേദഗതി വരുത്തിയുള്ളതാണ് ബില്ല്. നിലവിൽ നിക്ഷേപകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഒരാളെയാണ് നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. ഇത് നാലായി ഉയർത്തുന്നതാണ് പ്രധാന ഭേദഗതി. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് കൈകാര്യം ചെയ്യാനായി പുതിയ ആപ്ലിക്കേഷൻ ഇറക്കാനൊരുങ്ങി കേന്ദ്ര I T മന്ത്രാലയം. പുതിയ ആപ്പ് നിർമ്മിത ബുദ്ധിയും ഫേസ് I ഡിയും ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. ഫോണിൽ ടാപ്പ് ചെയ്താലുടൻ വേണ്ട വിവരങ്ങൾ മുഴുവൻ കൈമാറാൻ ഉടമകൾക്ക് കഴിയും. യു പി ഐ പേയ്മെന്റ് പോലെ ലളിതമായി ഇനി ആധാർ വെരിഫിക്കേഷനും ഇതിലൂടെ സാധ്യമാകും. ഒരു ക്യു ആർ കോഡ് കൊണ്ട് വിവിധ കാര്യങ്ങൾ ഈ ആപ്പ് വഴി നടത്താം. കൂടുതൽ സുതാര്യതയും സുരക്ഷയും ഉറപ്പുവരുത്താനായി ബയോമെട്രിക് ഫോൺ ലോക്കോ സെറ്റ് ചെയ്ത പിൻ നമ്പറോ നൽകേണ്ടി വരുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. നിലവിൽ ആപ്പ് അതിന്റെ ബീറ്റ ടെസ്റ്റിംഗ് നിലയിലാണ്. ആപ്പ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ ആധാർ കാർഡ് കൊണ്ടു നടക്കുകയോ അതിന്റെ ഫോട്ടോ കോപ്പി നൽകേണ്ടി വരികയുമില്ല. ഹോട്ടൽ റിസപ്ഷനുകളിലും കടകളിലും യാത്രാവേളകളിലും ഈ സേവനം സഹായകരമാണ്. ഈ ആപ്പ് വരുന്നതോടുകൂടി ഡാറ്റ ദുരുപയോഗം ചെയ്യുന്ന രീതി പരിഹരിക്കാൻ സാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്, വാട്സപ്പ് ചാനൽ ആരംഭിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി മുതൽ എല്ലാത്തരം സാമ്പത്തിക വിവരങ്ങളും ആർ ബി ഐയുടെ ഈ വാട്സപ്പ് ചാനലിലൂടെ എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ഈ വിവരങ്ങൾ ലഭിക്കാനായി ആർ ബി ഐയുടെ വാട്സപ്പ് ചാനലിൽ ചേരേണ്ടതാണ്. ഇതിലൂടെ വീട്ടിലിരുന്ന് തന്നെ എല്ലാ ബാങ്കിംഗ് അപ്ഡേറ്റുകളും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കും. വാട്സപ്പ് ചാനലിൽ അംഗമാകുന്നത് വളരെ എളുപ്പമാണ്. റിസർവ് ബാങ്ക് പങ്കുവച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതിയാകും. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ബാങ്കിംഗ് വിവരങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനാണ് ആർ ബി ഐ ഈ പുതിയ വാട്സപ്പ് ചാനൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഡിജിറ്റൽ ഇടപാടുകളിൽ നിരവധി തട്ടിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഈ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയിപ്പുകളൊക്കെ കൃത്യമായി നൽകുവാനാണ് ഈ ചാനൽ ആർ ബി ഐ ഉപയോഗിക്കുക. അടുത്ത അറിയിപ്പ്, ഇനി വാഹനങ്ങൾ ടോൾ പ്ലാസകളിൽ നിർത്തേണ്ടതില്ല. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉപഗ്രഹാധിഷ്ഠിത ടോൾ സംവിധാനം ആരംഭിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. സുഗമമായ യാത്രയ്ക്കും ഹൈവേകളിലെ തിരക്ക് കുറയുന്നതിനുമായാണ് പുതിയ സംവിധാനം. ഇന്ത്യയുടെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ നയമെന്ന് ഗഡ്കരി പറഞ്ഞു. വാഹനങ്ങൾ ഉപഗ്രഹം വഴി ട്രാക്ക് ചെയ്യപ്പെടും. വാഹനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ടോൾ കുറയ്ക്കപ്പെടുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. നീണ്ട ക്യൂകൾ ഇല്ലാതാക്കുക, ഇന്ധനം ലാഭിക്കുക, ദേശീയ പാതകളിലെ യാത്രാസമയം കുറയ്ക്കുക എന്നിവയാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്.
അടുത്ത അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. അതോടൊപ്പം ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഈ രീതിയിലാണ് ഏപ്രിൽ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകളെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന അറിയിപ്പുകളും എത്തുന്നുണ്ട്. അതിനാൽ തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.